നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ഉത്തരനക്ഷത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഉത്തരം നക്ഷത്രം പുരുഷ യോനിയാണ് മനുഷ്യ ഗണമാണ് ഉത്തരം കാലും മുക്കാലുമായിട്ട് മുറിയുന്നുണ്ട് കാല് ചിങ്ങൻ രാശിയും അപ്പോൾ അധിപതി സൂര്യനായിട്ട് വരും അതേപോലെ മുക്കാൽ കന്നിരാശി അപ്പോൾ ബുധൻ അധിപനായിട്ട് വരും സൂര്യദശയിലാണ് ജനിക്കുന്നത് സൂര്യദശ അല്ലെങ്കിൽ ദശ എന്ന് പറയും ആറു വർഷമാണ് ദശകാലം വരുന്നത് ഉത്രാടവും കാർത്തികയുമാണ് ജന്മാനജന്മ നാളുകൾ ഉത്രാടം പുരുഷ പുരുഷയോനിയും കാർത്തിക യോനിയുമാണ് അതേപോലെ ഉത്രവും ഉത്രാടവും മനുഷ്യഗണവും കാർത്തിക അസുരഗണവുമാണ് ചന്ദ്രൻ ഉച്ചൻ ചെയ്യുന്ന നക്ഷത്രമായിട്ടാണ് കാർത്തിക വരുന്നത് അപ്പോൾ നക്ഷത്രത്തിൽ കൃത്യമായിട്ട് ജനിച്ച സമയമൊക്കെ അറിയാമെങ്കിൽ ആറു വർഷത്തിൽ എത്ര അതായത് നക്ഷത്രം എത്ര നാഴിക കടന്നു എന്നതിനെ തന്നെ ആസ്പദമാക്കിക്കൊണ്ട് മിച്ചം വരുന്നത് സൂര്യദശ കണക്കാക്കാം അങ്ങനെയൊന്നും അറിയില്ല എങ്കിൽ നമുക്ക് നേർ പകുതിയായിട്ട് അപ്പോൾ നേർ പകുതി എടുക്കുമ്പോൾ കന്നിരാശിയിൽ വരികയുള്ളൂ അങ്ങനെ മൂന്ന് വർഷം ആദ്യത്തെ ദശ കണക്കാം ആദ്യത്തെ ദശ മൂന്ന് വർഷം കണക്കാക്കുമ്പോൾ പലരും പറയും പിതാവിന് ദോഷമുണ്ടോ പിതാവിന് ഒരു ദോഷമൊന്നും ഉണ്ടാവില്ല അവിടെ സൂര്യദശ വരുമ്പോൾ കുട്ടിക്ക് തന്നെയായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക ബാലാരിഷ്ഠിത കാലഘട്ടത്തിൽ കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണ് മഹാദേവന് കുട്ടിയുടെ പേരുവിളി കഴിഞ്ഞാൽ ചോറൂണല്ല പേരുവിളി കഴിഞ്ഞാൽ ഇരുപത്തെട്ട് പേരുകൾ കഴിഞ്ഞാൽ കുട്ടിക്ക് ധൈര്യമായിട്ട് കുട്ടിയുടെ പേര് നല്ല വഴിപാട് നടത്താം കുട്ടിക്ക് ചോറൂണ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം പാടുള്ളൂ അപ്പോൾ അങ്ങനെ ഇരുപത്തെട്ട് കെട്ട് കഴിഞ്ഞാൽ കുട്ടിയുടെ പേര് മഹാദേവ ക്ഷേത്രത്തിൽ ധാരാ കൂളോഷ്മെ പിൻവിളക്കുള്ള നിവേദ്യം എന്നിവ നടത്തി നല്ല രീതിയിൽ തന്നെ ഈ സൂര്യദശ ഗംഭീരമായിട്ട് നമുക്ക് ബാലാരിഷ്ഠതയുടെ വലിയ ശപലതയിലേക്ക് എത്തിപ്പെടാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുവര താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് പിൻ്റെ തിരുസന്നിധിയിൽ ഐത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഒന്നുമില്ലാതെ എല്ലാ മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് ഏകോദര സഹോദരങ്ങളെപ്പോലെ മുന്നോട്ട് പോകുന്ന ഈ മഹാക്ഷേത്രത്തിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദർശനം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവക്ഷേത്രത്തിൽ എല്ലാ പക്കാ പിറന്നാളിനും കുട്ടിയുടെ പേരിൽ നമുക്ക് ധാരാളോഷ്മയിൽ പിൻവിളക്കുള്ള നിവേദ്യം എന്നിവ നടത്തി ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് ഉപയോഗിച്ച് കൊണ്ടുപോകാൻ സാധിക്കും പിന്നീട് പത്ത് വർഷം ചന്ദ്രദേശ കടന്നു വരുമ്പോൾ പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രദേശ അപ്പോൾ ബാലാരിഷ്ത കാലഘട്ടം പതിമൂന്ന് വയസ്സ് വരെ കടന്നു പോകും അപ്പോൾ ദുർഗാദേവിക്ക് കടും പായസവും ഭാഗ്യസൂക്തവും നടത്തുക എല്ലാ പക്കാപിറന്താളിലും പക്കാപറന്നാൾ എന്ന് പറയുന്നത് എല്ലാ മാസത്തിലേയും വരുന്ന ഉത്തരനക്ഷത്രമാണ് അപ്പോൾ പ്രണവമലയിൽ മൂന്ന് ഭാവത്തിൽ വിളങ്ങുന്ന അതായത് സരസ്വതി ലക്ഷ്മി പാർവതി ഭാവത്തിൽ മൂന്ന് ഭാവത്തിൽ വിളങ്ങുന്ന ദുർഗാദേവിയുണ്ട് ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ കടും പായസം ബാക്കി സുക്തം നടത്താം അന്നപൂർണേശ്വരിയാണ് ദുർഗ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം കുട്ടി നല്ല രീതിയിൽ പഠിച്ചു എടുക്കനായി തന്നെ വളരും ഇപ്പോൾ പതിമൂന്ന് വയസ്സിന് ശേഷം പിന്നീട് ഏഴ് വർഷം ചൊവ്വയുടെ ദശ ഇപ്പോൾ പഠന കാലഘട്ടം മുരുകനാണ് അവിടെ ദേവതയായിട്ട് വരുന്നു മുരുകനും വരുന്നു അതോടൊപ്പം ഭദ്രകാളി വരുന്നു അപ്പോൾ പഠിക്കാൻ മികവിന് വേണ്ടി നമുക്ക് മുരുകനെ അതും പ്രണവമലയിൽ ആണ്ടിപ്പണ്ഡാരത്തിൽ സ്വരൂപമുണ്ട് അറിവിൻ്റെ നിറകുടമായിട്ടാണ് ഭഗവാനിരിക്കുന്നത് അപ്പോൾ ഭഗവാനെ എല്ലാ മാസത്തിലും അഭിഷേകം നടത്താം അതേപോലെ ഉഗ്രഭദ്രകാളി പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിക്ക് കടും പായസം ബാക്കി സുക്തം നടത്താം എല്ലാ പക്ക പിറന്നാളും അങ്ങനെ നല്ല രീതിയിൽ ചൊവ്വയുടെ ദശയെ ഗംഭീരമായിട്ട് ഉപയോഗിച്ച കുട്ടിക്ക് നല്ല പഠനം മികവ് ഉപരിപഠനമൊക്കെ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും പിന്നീട് ഇരുപത് വയസ്സിന് മുകളിലേക്ക് വരുമ്പോൾ പതിനെട്ട് വർഷം രാഹു ദശയാണ് രാഹു എന്ന് പറയുമ്പോൾ മായക്കാഴ്ചയാണ് കുശുമ്പ് അതേപോലെ മുഷ്ക്ക് പിന്നെ ശുണ്ഠിയൊക്കെ കൂടുന്ന കാലം പഠിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും അത്രയും കാലം നല്ല അനുസരണയോട് നടന്ന കുട്ടി അവിടെ മുതൽ പറഞ്ഞ കേൾക്കാത്ത അവസ്ഥ വരിക ലഹരിക്ക അടിമാകുന്ന രീതിയൊക്കെ ഉണ്ടാകും അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ് അപ്പോൾ ഇവിടെ രാഹു എന്ന് പറയുന്നത് ആസുരശക്തിയാണ് സിംഹയൻ എന്ന അസുരൻ അമൃത് മോക്ഷിച്ചുകൊണ്ട് പോയപ്പോൾ സൂര്യേന്ദ്രന്മാർ മഹാവിഷ്ണു ഭഗവാനെ ഈ അസുരനെ കാണിച്ചുകൊടുക്കുകയും അങ്ങനെ അമൃത് ഭക്ഷിച്ചിരുന്ന ഈ അസുരനെ മഹാവിഷ്ണു ഭഗവാൻ സുദർശന ചക്രം കൊണ്ട് കഴുത്തറുകയും എന്നാൽ അമൃത് കഴിച്ചിരുന്നുകൊണ്ട് ജീവൻ നഷ്ടപ്പെടാതെ പോയ ഈ ആസുരശക്തിയുടെ തലഭാഗം രാഹുവായിട്ടും ഉടൽ കേതുവായിട്ടും മാറിയെന്നും അങ്ങനെ ഈ ആസുരശക്തികളെ അടക്കുന്നതിന് വേണ്ടി നാഗദേവതകൾ പ്രാർത്ഥിച്ചാൽ പൂർണ്ണ ഉണ്ടാകുമെന്നാണ് പുരാണങ്ങൾ പറയുന്നത് പുരാണം മാത്രമല്ല ഇവിടെ ഒന്ന് വഴിപാടിയെന്ന് എല്ലാവരും സമ്മതിക്കും അപ്പോൾ ധൈര്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ ഉഗ്ര അനുഗ്രഹ ശക്തിയുള്ള നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് നിങ്ങൾക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് നൂറും പാലം നടത്തി മുന്നോട്ട് പോകാം അതേപോലെ ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചോടുക്കൽ പൂജ നടത്തി ഏതൊരു കാര്യവും സാധിച്ചെടുക്കാൻ സാധിക്കും അപ്പോൾ ഈ മായ കാഴ്ചയുടെ കാലഘട്ടം നല്ല രീതിയിൽ ഉപയോഗിക്കാം അപ്പോൾ ഇവിടെ എൻ്റെ ഒരു ജ്യോതിഷ ശിഷ്യനുണ്ട് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് രാഹുകാലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല കാരണം ഗുരുനാഥൻ്റെ അടുത്ത് എത്തിപ്പെടാൻ സാധിച്ചു പ്രണവമലയിലെ തിരുവേരമംഗലത്തപ്പനും അതുകൂടാതെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗക്ഷേയമ്മ നാഗജാമുണ്ടിയമ്മ കരുനാഗക്ഷിയമ്മ ഈ അഞ്ച് നാഗുകൾക്കും എല്ലാ മാസത്തിലും നൂറും പാലം നടത്തുന്നു അതുപോലെ പാക്കേജായിട്ടുള്ള തളിച്ചോറിൽ പൂജ നടത്തും അങ്ങനെ നല്ല രീതിയിൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്തി തന്നെ മുന്നോട്ട് പോകുന്നിപ്പോൾ സുഷുപ്തി കാലമായതുകൊണ്ട് ധൂമനിവേദ്യം നടത്തുന്നു ഹരിദ്രഹോമം നടത്തുന്നു അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിതം ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി മുപ്പത്തെട്ട് വയസ്സ് അതി ഗംഭീരമായിട്ട് ഉപയോഗിക്കാം മറ്റുള്ള ഒൻപത് ദശാകാലങ്ങളിൽ ഏറ്റവും മോശമാണ് രാഹുദശ പക്ഷേ ദേവതകൾക്ക് ഒരുപാട് ചെയ്ത് ജീവിതം നല്ല രീതിയിൽ തന്നെ സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും അതിനുശേഷം പതിനാറ് വർഷം വ്യാഴദശ അപ്പോൾ ഈ മായ കാഴ്ച കഴിഞ്ഞിട്ട് ഇത്രയും കാലം മുട്ടപ്പൊക്കെ കളിച്ച് നടന്ന ആൾ അവിടെ മുതൽ ആത്മീയമായിട്ട് നല്ലൊരു അറിവോടുകൂടി എല്ലാവരോടും വളരെ ബഹുമാനത്തോടുകൂടി പെരുമാറുകയും അതോടൊപ്പം തന്നെ ഈശ്വര വഴിയിലേക്ക് കൂടുതൽ അടുക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു അതാണ് വ്യാഴദശ മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കിടാജലപതിയായി വിളങ്ങുന്ന തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നി പ്രണവമലയിൽ എല്ലാ വ്യാഴാഴ്ചയും അല്ലെങ്കിൽ പക്കാ പിറന്നാളും മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസം ബാക്കി സ്വത്ത് നടത്താം ആൽമീയമായിട്ട് കൂടുതൽ അറിവൊക്കെ നേടി അതേപോലെ മഹാവിഷ്ണു ഭഗവൻ ഇരുപത്തൊന്ന് അമ്പരമുട്ടും എണ്ണയും ഒക്കെയുള്ള മഹാസുദർശനം പിന്നെ നാളെയരം മുട്ടരക്കൽ അങ്ങനെ നല്ല രീതിയിൽ തന്നെ വഴിപാടൊക്കെ ചെയ്ത് വ്യാഴദശയെ അതിഗംഭീരമാക്കി മാറ്റാം അതുമെല്ലാം മനസ്സിലാക്കുക ജീവിതത്തിൽ വല്ലാത്ത ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ വല്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ വലിച്ചുകൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദശാകാലമല്ല നിങ്ങളുടെ പിന്നിൽ നെഗറ്റീവ് എനർജികൾ വന്നിട്ടുണ്ട് നെഗറ്റീവ് എനർജിയുടെ ലക്ഷണം അവരോട് പറഞ്ഞിട്ടുണ്ട് നൂറുകിട്ടി അഞ്ഞൂറ്റി പത്ത് ചിലവാകുന്ന ഒരവസ്ഥ ഉണ്ടാവുക കൈകാൽ വേദന ശരീരം വേദന കണ്ണു ചൊരുക കണ്ണു ചൂടാവുക കണ്ണ് ചോന്നുവരിക ഇതെല്ലാം മുടി എന്ന് പറയുന്ന ഏറ്റവും വലിയ ആഭിചാരദോഷത്തിൻ്റെ ലക്ഷണമാണ് അതേപോലെ തന്നെ ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക പ്രാണി ഉണ്ടാവുക കല്ലുണ്ടാവുക ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക കൂടുതൽ കരുന്ന് ഉറങ്ങുക ഉറക്കമില്ലാണ്ട് വരിക ഭക്ഷണം കൂടുതൽ കഴിക്കുക ഓർമ്മിൻ്റെ ശൈലിം കൂടുതൽ വീട്ടിൽ കാണുക ഇതെല്ലാം ജിന്ന എന്ന് പറയുന്ന മൂർത്തിയുടെ ലക്ഷണമാണ് അപ്പോൾ ഇതെല്ലാം എവിടെയൊന്ന് ആവാഹന പൂജ നടത്തി കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാകും നമുക്ക് ജീവിതത്തിൽ ധനസമൃദ്ധിയോടുകൂടി ജീവിക്കാൻ സാധിക്കും അപ്പോൾ നിങ്ങൾക്കും എത്തിപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കരുത് ഈ വീഡിയോ കാണുന്ന ആളുകൾ ശ്രീകൃഷ്ണവാസ് ജ്യോതിഷത്തിന് കൺസൾട്ടേഷൻ എടുക്കുക ഒരു നിവൃത്തിയില്ലാതെയാണ് വരുന്നതെങ്കിൽ ആദ്യമായിട്ടൊരു ചരട് ജപിച്ചു തരും അത് ധരിച്ചു കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം ഒരാൾ ചരടിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും പിന്നീട് ഇവിടുന്ന് ഒരു ഗണപതി അലസ് വാങ്ങി ധരിക്കും അലസ് ധരിച്ച് കൃത്യമായിട്ട് ആയിരത്തി നാനൂറ്റി രീതിയുടെ വഴിപാട് ചെയ്തു പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിത വിജയം നേടാൻ സാധിക്കും പിന്നീട് ആവാഹ പൂജയിൽ വരാം അപ്പോൾ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് ഒന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയാൽ പിന്നീടുള്ള കാലഘട്ടം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും അപ്പോൾ നമുക്ക് അമ്പത്തിനാല് വയസ്സിന് ശേഷം പിന്നീട് വരുന്ന ശനിദശയാണ് പത്തൊമ്പത് വർഷം അതിഗംഭീരമായിട്ട് അമ്പത്തിനാല് പത്തൊമ്പത് എഴുപത്തി മൂന്ന് വയസ്സ് വരെ ഏറ്റവും പ്രതാപിയായിട്ട് ജീവിക്കാൻ സാധിക്കും അതുപോലെ തന്നെ ബിസിനസ് ചെയ്യാനുള്ള വളരെ വലിയ മോഹമൊക്കെ ഉണ്ടാവും അപ്പോൾ ശനിദശ ശനി മോശമാണെന്ന് ദുഷ്ടനാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളറിയുക ഏറ്റവും ധർമ്മിഷ്ഠനായ ദേവനാണ് അതിനേക്കാളുപരി നവഗ്രഹങ്ങളുടെ അധിപനാണ് രാജാവാണ് അപ്പോൾ ഈ ശനീശ്വര പ്രീതിക്ക് വേണ്ടി കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രമാണ് പ്രണവമലയിലുള്ളത് ധൈര്യമായിട്ട് അവിടെ വരിക എല്ലാ ശനിയാഴ്ചകളിലും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നീരാഞ്ജനം കത്തിക്കുക പിന്നെ എണ്ണാഭിഷേകം നടത്തുക എണ്ണഹോമം നടത്തുക ഭഗവാന് ദക്ഷിണ സമർപ്പിച്ചുള്ള പൂജകൾ നടത്തുക നാണയപ്പറം നിറയ്ക്കുക ആയുധസമ്മർദ്ദം അങ്ങനെ ഒരുപാട് വഴിപാടുകൾ ഇതൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ശനിദശ ഗംഭീരമായിട്ട് ഉപയോഗിച്ചാൽ ശനിതരന്തൊന്നും ഒരിക്കലും ജീവിതത്തിൽ നഷ്ടപ്പെടുകയില്ല എന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാം അപ്പോൾ വളരെ മോശം എന്ന് പറയുന്ന ശനി വളരെ ഗംഭീരമായിട്ട് ഒന്നാം നമ്പറായിട്ട് തന്നെ ഉപയോഗിക്കാൻ നിങ്ങൾ നേരെ പ്രണവമലയിലേക്ക് എത്തി മാത്രം മതിയാകും ഇടായിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളല ചാട്ടമൊന്നും ഇല്ല അപ്പോൾ എഴുപത്തി മൂന്ന് വയസ്സ് വരെ ചിന്തി ഗംഭീരമായിട്ട് ഉപയോഗിക്കാം പിന്നീട് പതിനേഴ് വർഷം വരുന്നത് ബുധദശയാണ് അപ്പോൾ പഠിക്കാം അല്ലെങ്കിൽ പഠിപ്പിക്കാം അറിവുകൾ നേടാം അപ്പോൾ തൊണ്ണൂറ് വയസ്സ് വരെ ഈശ്വരന് ആയുസ് നൽകിയാൽ നിങ്ങൾക്ക് ഗംഭീരമായിട്ട് ബുധദശ ഉപയോഗിക്കാം അപ്പോൾ ബുധദശയുടെ അധിപതിയായിട്ട് ശ്രീകൃഷ്ണനാണ് വരുന്നത് അപ്പോൾ ശ്രീകൃഷ്ണൻ തിരുപ്പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിൽ പ്രണോമലയിൽ ഗുരുവായൂരപ്പൻ തന്നെ വിളങ്ങുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ സമ്പൂർണ്ണമായിട്ട് എന്തൊരു വഴിപാട് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന് എല്ലാ പക്കാപറന്നാളിലും പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം ആയുധ സമർപ്പണം നടത്താം ഇരുപത്തൊന്ന് താമ്പരമുട്ട് വെണ്ണയൻമുക്കുള്ള മഹാസുദർശനം നരസിംഹ സുദർശനം ദക്ഷിണ സമർപ്പിച്ചുള്ള പൂജ ആൾ രൂപ സമർപ്പണം ആയുധ സമർപ്പണം മഞ്ചാടി വാരൽ ഇങ്ങനെയുള്ള എല്ലാ വഴിപാടും നടത്താം പറകൾ നിറച്ച് അങ്ങനെ സമൃദ്ധിയിലേക്ക് തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാം തൊണ്ണൂറ് വയസ്സ് വരെ പൊതുദശ ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം പഠിക്കുക പഠിപ്പിക്കുക അതേപോലെ ബുക്കുകൾ വായിക്കുക ബുക്കുകൾ എഴുതുക ഇങ്ങനെയുള്ള എല്ലാ സൗഭാഗ്യം ലഭിക്കുന്ന കാലമായിട്ട് പൊതുദശ കടന്നൊരു പിന്നീട് ഏഴ് വർഷം വരുന്നത് കേതുദശയാണ് അപ്പോൾ കേതുദശ ദശ തൊണ്ണൂറ്റിയേഴ് വയസ്സ് വരെ കേതു കടക്കുമ്പോൾ തടസ്സത്തിൻ്റെ ദേവതയായിട്ട് തടസ്സം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഗണപതി ഭഗവാനുണ്ട് പിന്നെ നാഗരാജാവിന് നൂർമല നടത്താം ചാമുണ്ടി ദേവിക്ക് കടുമ്പായ ബാക്കി സൂക്തം അത് പ്രണവമലയിൽ വാഴുന്ന പാതിരക്കാളിക്ക് വഴിപാട് ചെയ്ത് അങ്ങനെ ജീവിതം നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് ദശാകാലങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക വഴിപാടുകൾ ചെയ്യുക അതേപോലെ ജീവിതത്തിൽ വല്ലാത്ത തടസ്സങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ടെന്ന് ബോധ്യം വരുന്ന നിമിഷം തന്നെ കൺസൾട്ടേഷൻ എടുക്കുക ഇവിടെ വന്ന് പൂജ കഴിഞ്ഞാൽ പിന്നീട് എന്ത് തടസ്സം വന്നാലും പിന്നീടുള്ള സമയങ്ങളിൽ ആവാഹന പൂജയ്ക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയ വയസ്സിൽ തന്നെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരും വിവാഹം വെച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത് ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ കച്ചവടമാണോ നേഴ്സാണോ അഡ്വക്കേറ്റാണോ അതേപോലെ തന്നെ എഞ്ചിനീയർ ആണോ ഡോക്ടറാണോ ഇതെല്ലാം കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ടാവും അതേപോലെ കലാകാരികരുടെ കഴിവുണ്ടാവോ ഇതെല്ലാം നോക്കി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും അപ്പോൾ എത്ര പാരമ്പര്യവാദികളുടെയും ജാതകം എഴുതി എഴുതിവാങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ജാതകം ഒന്ന് എഴുതി എഴുതിവാങ്ങി വായിച്ചു നോക്കുക നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഭാവി സ്വയം തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും വ്യവസായവും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേരുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരില്ലാതെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഐത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാത്ത ഒരു സംഘടനയാണ് സനാതനധർമ്മ സംഘം ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക ഇനിയുള്ള കാലം സമൃദ്ധിയിലേക്ക് മുന്നോട്ട് പോകാം ഗവൺമെൻറ് രജിസ്റ്റേർഡ് സംഘടന തന്നെയാണ് ഈ സംഘടനയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് പൈസ വഴിപാടായി ചെയ്തുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഈ മഹത്തായ സംഘടനയുടെ കൂടെ ഇനിയുള്ള കാലം ജീവിച്ചു തീർക്കാൻ സാധിക്കും ഏതൊരു കുടുംബങ്ങൾക്കും സാമ്പത്തിക അടിത്തറ വരുത്തുക സാമ്പത്തിക ഭദ്രത വരുത്തുക അതേപോലെ തന്നെ പ്രണവമലയിൽ ഇരുപത്തിയേഴുതൊക്കെ ഒഴിപാട് ചെയ്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരിക്കുന്ന അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക ഡിപ്രഷൻ മൂലം അല്ലാത്തൊരവസ്ഥയിൽ പോയവർക്കെല്ലാം ആവാഹന പൂജയിലൂടെ ജീവിതം രക്ഷപ്പെടാം അതുപോലെ വിവാഹ തടസ്സം വന്നിരിക്കുന്നവർക്ക് ഭൂമി വാങ്ങാൻ പറ്റാത്തവർക്ക് വീട് പണി പെയിൻറിങ്ങായി പോയവർക്ക് കടത്തിൽ മുങ്ങിക്കിടക്കുന്നവർക്ക് എല്ലാം രക്ഷപ്പെടുന്നതിന് ഇവിടെ നടത്തുന്ന ആവാഹന പൂജകളുടെ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിലങ്ങോളം ഇങ്ങോളം ജ്യോതിഷാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏത് കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ഇതാണ് ജോംസൺ ഞാൻ പല പ്രാവശ്യവും നിങ്ങളുടെ മുമ്പിൽ ജോംസനെ കുറിച്ച് ഒരുപാട് അതായത് ഈ പ്രഭാഷണം നടത്തുന്ന സമയത്ത് പല പ്രാവശ്യം പറയാറുണ്ട് ക്രിസ്ത്യാനിയാണ് അതിനേക്കാളും ഉപരി ആൾ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ ഞാനായിട്ട് ആദ്യമായിട്ട് കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒന്നേനാല് മണിക്കൂറാണ് ജോംസൺ ആയിട്ട് സംസാരിക്കുന്നത് ജോംസന് കൂടുതലും നമ്മുടെ ജ്യോതിഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്താണ് നെഗറ്റീവ് അതൊന്നും അറിയേണ്ട യാതൊരു ആവശ്യമില്ല ആളെല്ലാം ഒരുങ്ങി മനസ്സിലാക്കി ഒരാൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് വീഡിയോ കണ്ടിട്ട് ഞാൻ എന്താണ് പറയാൻ പോകുന്നത് അതായത് ഇന്നിന്ന കാര്യങ്ങൾ പറയും അതിനാവനപ്പ് പറയും ഇതെല്ലാം ജോൺസൺ മുൻകൂട്ടി കരുതി വെച്ചിട്ടുണ്ട് അതേപോലെ തൽക്കാലത്തേക്ക് അതായത് ഇസ്രായേലിൽ നിന്ന് ഇവിടെ എത്തി പൂജയിലേക്ക് എത്തുന്നവരെ ഒന്ന് തൽക്കാലത്തേക്ക് വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള വഴിപാട് അത് മാത്രമാണ് എന്നോട് ആവശ്യപ്പെടുന്നത് അപ്പോൾ ആ സമയത്ത് ഞാൻ ജോംസിനോട് ചോദിക്കുന്നുണ്ട് ഇസ്രായേൽ ഇപ്പോൾ എങ്ങനെയുണ്ട് അവിടെ യുദ്ധമൊക്കെ ഉണ്ടാവും ചോദിക്കും പറയും ഉടനെ യുദ്ധം ഉണ്ടാവും അങ്ങനെ ജോംസം പറയും മൂന്നാം ദിവസം യുദ്ധം ആരംഭിക്കാണ് ആ സമയത്ത് എൻ്റെ ജോംസൻ പതിനായിരം രൂപ പൂജയ്ക്കുള്ള പൈസ അടയ്ക്കും അത് എത്രയും പെട്ടെന്ന് വരാനുള്ള പൈസയാണ് അടയ്ക്കുന്നത് അതേപോലെ തന്നെ ഒരു പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപതും നമ്മളിപ്പോൾ എപ്പോഴും പറയാറുണ്ട് ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടകൾക്കിൽ നടത്തുക ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യ സ്വപ്പ് നടത്തുക ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തുക ഇതൊക്കെ പറയുന്ന സമയത്ത് തന്നെ ജംസനെല്ലാം ഒക്കെ പറഞ്ഞു പതിനായിരത്തി അറുനൂറ്റി അറുപത് അപ്പൊ തന്നെ അതിൻ്റെ പൈസ അടച്ചു അങ്ങനെ രൂപ ആ സമയത്ത് തന്നെ ചോംസൺ അടുത്ത് അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും ആറായിരത്തി അഞ്ഞൂറ് വീഡിയോ ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം അപ്പോൾ അന്ന് ചോദിക്കുമ്പോൾ വേറെ ജോലിമാരുടെ അടുത്തൊന്നും പോയതൊന്നുമില്ല ഞാൻ ഫസ്റ്റ് ടൈം എന്നാണ് പറയുന്നത് പക്ഷെ പിന്നീടാണ് പറയുന്നത് ഞാൻ ഇതിൻ്റെ ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട് ഈ കുടച്ചക്രവും അതേപോലെ തന്നെ ഒരുപാട് തട്ടിപ്പ് സാധനങ്ങളും രുദ്രാക്ഷവും അത് ഇതെല്ലാം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടുണ്ട് അപ്പോൾ എനിക്ക് കാര്യങ്ങളറിയാം അതേപോലെ തന്നെ ക്രിസ്തീയ വിഭാഗത്തിൽ ഒരുപാട് മതപ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾ തന്നെ യാണ് അപ്പം നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ജോംസൺ ആകർഷിച്ചത് ഇവിടെ ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും സർവ്വസ്വാതന്ത്ര്യം കൊടുത്ത് എല്ലാവരും മനുഷ്യർ ആ ഒരു തത്വത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ജോംസൺ ഇതിലേക്ക് ആകർഷണമായി വരുന്നത് അതിനുശേഷം പൂജ കഴിഞ്ഞാൽ പിന്നീടും നിരന്തരമായിട്ട് നമ്മളിവിടുന്ന് ഒരു പാക്കേജ് പൂജയുടെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പാക്കേജിൽ നിന്ന് തന്നെയല്ല ഒരു വിശേഷമായിട്ട് ഇന്ന ദിവസം ഇന്ന വഴിപാടുണ്ടാകാതെ ചെയ്ത ഗുണമുണ്ടാവുന്ന പറയുമ്പോൾ തന്നെ ആ വീഡിയോ ടെലികാസ്റ്റായി കഴിയുമ്പോഴേക്കും ജോംസൺ എനിക്ക് നേരിട്ടേൺ അയച്ചിട്ടുണ്ട് അതായത് വഴിപാടിൻ്റെ ലിസ്റ്റ് അയച്ചിട്ടുണ്ടാവും പൈസ അയച്ചിട്ടുണ്ടാവും അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഹൈന്ദവർക്ക് പോലും ആ രീതിയിലേക്ക് അവർക്ക് അങ്ങനെ എത്താൻ പറ്റുന്നില്ല അതിന് മുമ്പ് തന്നെ ജോംസൺ ആ വീഡിയോ ടെലികാസ്റ്റായി പോകുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൃത്യമായിട്ട് വഴിപാടുകൾ വരും ഇനിയിപ്പോൾ ഇസ്രായേലിൽ നിന്ന് നിർത്തി ഇവിടെ വന്നിട്ട് സ്വന്തമായിട്ട് ബിസിനസ് നടത്താം അവിടെ നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് അപ്പോൾ എന്തായാലും ഈ ക്ഷേത്ര വഴികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നൂറ് രൂപ ഇട്ട് കഴിഞ്ഞിട്ട് പതിനായിരം രൂപ കിട്ടുന്ന മാജിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ജോംസൺ ഇപ്പോൾ ഏകദേശം ഒരു എട്ടുപത്ത് വാഹനങ്ങളൊക്കെ വാങ്ങുകയും അതെല്ലാം നമ്മുടെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആ വാഹന പൂജയൊക്കെ നടത്തിയതൊക്കെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ് അപ്പോൾ ആളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അതേപോലെ തന്നെ രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളാണ് കൂടുതൽ കൂട്ടുകാര് രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളെ കൂട്ടുകാർ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന് പെൻ്റെ അടുത്ത് പറഞ്ഞു പരിചയപ്പെടുത്തി ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് അവർക്കും ഇതൊരു പുതിയ അനുഭവമാണെന്ന് പറഞ്ഞു അപ്പോൾ ഇതിന് ഇന്നെടുക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു അനുഭവ സാക്ഷ്യം വീഡിയോ ആണ് കാരണം നമ്മുടെ ഹൈന്ദവർ ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞ സമയത്ത് ചിലർക്ക് അവരുടെ മുഖം കാണിക്കാൻ പറയുന്ന സമയത്ത് അവർ ഓടി ഒളിച്ച് മാറിപ്പോകുന്നുണ്ട് എനിക്ക് പറയാതെ പറ്റില്ല ആ സമയത്താണ് ജോൺസൺ അന്ന് പറഞ്ഞതാണ് സാറെ എന്ന് വിളിച്ചാലും ഞാൻ ആ സമയത്ത് ഓടിയെത്തും എത്തും എനിക്കിത് ജനങ്ങളോട് പറയണമെന്ന് പറഞ്ഞത് അതേപോലെ തന്നെ ഞാൻ അവിടെ പ്രഭാഷണം നടത്തി കഴിയുമ്പോൾ പ്രഭാഷണം നടത്തി ആ തീരുന്നതിന് എനിക്ക് മെസ്സേജ് നടക്കും ഞാൻ ഈ പ്രോഗ്രാം എല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് വളരെ സന്തോഷമാണ് എന്നെക്കുറിച്ച് പറയുന്നതിന് എനിക്കൊരു മടിയില്ല എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം ഏക്കർ ഭൂമിയൊക്കെ ഉണ്ടായിരുന്ന വലിയ ജന്മ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് മൂവായിരമായി പിന്നീട് ആയിരമായി പിന്നീട് ഇപ്പോൾ എത്രയാണ് ഞാൻ ചോദിക്കാറില്ല കാരണം എനിക്ക് എനിക്കതിൻ്റെ ആവശ്യമില്ല ജോൺസണും ആ ഒരു നിലയിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ് അപ്പോൾ അത്രയും ആയിട്ട് ജീവിച്ചിരുന്ന ഒരു ജന്മ ജന്മി ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലൊരു അംഗമാണ് അപ്പോൾ ആ അംഗം വന്ന് നിങ്ങളോട് ഇത്രയും തൻ്റെ ഇടത്തോടുകൂടി ഈ ക്ഷേത്രാംഗത്തിൽ ഇന്ന് പൂജയുടെ രണ്ടാം ദിവസം ഇവിടെ വന്നിട്ട് അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നെഗറ്റീവ് എടുക്കാൻ വന്നിരിക്കുന്നത് ആ സമയത്ത് കുറേ വഴിപാടൊക്കെ ചെയ്തു ആ സമയത്ത് ജോൺസൺ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ ഞാൻ എരുത്തോടുകൂടി പറയും തൻ്റെ അടുത്തോട് പറയും എനിക്കൊന്നിനും പേടിയില്ല കാരണം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് ജീവിക്കുക എന്നുള്ള തൻ്റെ ഇടം എനിക്കുണ്ട് അല്ലാതെ മതത്തിനെ പേടിക്കാനോ രാഷ്ട്രീയക്കാരെ പേടിക്കാനോ അയലോകക്കാരെ പേടിക്കാനോ മാതാപിതാക്കളെ പേടിക്കാനോ എൻ്റെ സ്വാതന്ത്ര്യം ഏത് രീതിയിലാണോ നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു അത്രയും തന്നെയായിട്ടോടു കൂടിയാണ് ജോംസൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അനുഭവ സാക്ഷ്യം വീഡിയോ വരുന്നത് അപ്പോൾ ഇത്രയും വലിയൊരു അനുഭവ സാക്ഷ്യം വീഡിയോ വേറെ ആരും തന്നെ ഉണ്ടാവില്ല കാരണം മറ്റുള്ളവർക്കൊക്കെ ഒരു പകപ്പാണ് ഇതൊക്കെ എന്താവും ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കുന്നവരണം അന്ധവിശ്വാസികളാണോ മന്ത്രവാദികളാണോ കൂടോത്രകാരമാണോ അപ്പോൾ അതുമല്ല ജോംസൺ നോക്കിയിട്ട് ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അവരെ അടച്ചിട്ടാണ് ജോംസൺ മാത്രമല്ല കേട്ടോ ജോംസൻ്റെ ഭാര്യയും പറഞ്ഞിരിക്കുന്നു അവർക്കും ജ്യോതിഷം പഠിക്കാമെന്ന് പറഞ്ഞു കാരണം അവർ ആദ്യമേ പറയുന്നുണ്ട് ഞാൻ എനിക്ക് ജോംസിനു പിന്നെ ഇവിടുത്തെ ദേവതകളെക്കുറിച്ചൊക്കെ അറിയാം പക്ഷേ ഭാര്യയ്ക്ക് ദേവതകളെക്കുറിച്ചെന്ന് പറഞ്ഞുകൊണ്ടാ അവർ പറഞ്ഞത് എനിക്കാകെ യേശുവിനെയും യേശുവിൻ്റെ മാതാപിതാക്കളെയും മാത്രമേ അറിയുള്ളൂ പക്ഷേ ഇവിടുത്തെ വ്യത്യസ്തത കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത്രയും വലിയ ഒരു ദൈവിക വഴിയാണ് ഈ തുറന്നിട്ടിരിക്കുന്നത് അപ്പോൾ അത്രയും വലിയ ഒരു അനുഭവ സാക്ഷ്യത്തിലേക്ക് നമുക്കിപ്പോൾ ഹൈന്ദവരൊന്നത് പറയാൻ ഭയങ്കരമായിട്ട് പഠിക്കുന്നതാണ് കാരണം ഹൈന്ദവർക്ക് വേണ്ടി ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ പലരും വെച്ച് വീഡിയോ എടുത്ത സമയത്ത് അനുഭവ സാക്ഷ്യം പറഞ്ഞ സമയത്ത് എനിക്ക് പറയുന്നതിന് മുമ്പ് തന്നെ അവർക്ക് അതൊരു ഇനി എന്താവും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വിഷമം കാണിക്കുന്നുണ്ട് പക്ഷേ ജോൺസണെ സംബന്ധിച്ച് ഒരു മണിക്കൂറില്ല എത്ര മണിക്കൂറാണെങ്കിലും ഇത് പറയാം ആരോട് വേണമെങ്കിലും പറയാമെന്ന് പറയാറ് അപ്പോൾ ജോൺസൻ്റെ വോയിസ് ഞാൻ പല പ്രാവശ്യം കേൾപ്പിച്ചിട്ടുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് ആ ആളെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് അപ്പോൾ ഇതിനേക്കാളും വലിയൊരു അനുവദ വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ ഉണ്ടാവില്ല അപ്പോൾ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കണമെന്ന് നിങ്ങൾ വിചാരിച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ ആൾ ചങ്ങനാശ്ശേരികാരനാണ് അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇനിയുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും കാരണം ജോൺസണിതെല്ലാം കണ്ട് ആറായിരത്തി അഞ്ഞൂറ് വീഡിയോ ഉണ്ട് ഞാൻ എപ്പോഴെൻ്റെ വീഡിയോയിലും പറയാണ്ട് ആറായിരത്തി അഞ്ഞൂറ് വീഡിയോ കണ്ട് എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് വാദദോഷം എന്ന് വരെ ജോംസൺ അറിയാം പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നു പൂജ ബുക്ക് ചെയ്യണം എത്രയും പെട്ടെന്നുള്ള ഡേറ്റിലേക്ക് വരണം എന്ന് പറഞ്ഞ് അത് പിന്നെ അവിടെ പല പല പ്രശ്നങ്ങളുണ്ടായി അതെല്ലാം അതിജീവിക്കാൻ വേണ്ടി ഒരുപാട് വഴിപാട് അതായത് ഇവിടെ ആവാഹന പൂജയ്ക്ക് ചെയ്യുന്നതിനെക്കൊണ്ട് നാലരട്ടി പൈസയുടെ വഴിപാട് ഒരു മാസം ചെയ്തുകൊണ്ട് തന്നെയാണ് ജോംസൺ മുന്നോട്ട് വയ്ക്കുന്നത് അപ്പോഴാണ് നമ്മുടെ ഹൈന്ദവർ അമ്പത്താറായിരം രൂപയുടെ ആവാഹന പൂജ എന്ന് പറയുമ്പോൾ തന്നെ വിറച്ച് അവിടെ ബോധം കിട്ടു വീഴുമെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് നോക്കാൻ വരുമ്പോൾ ഞാൻ ഈ പൈസയൊക്കെ പറയുന്ന സമയത്ത് അവരുടെ മുഖത്തേക്ക് പാളി നോക്കും കാരണം ഇത് പറയുന്ന സമയത്ത് ഒരു ഞെട്ടലാണ് ഞെട്ടി ബാക്കിലേക്ക് വീഴാതിരിക്കാൻ നമ്മൾ പിടിക്കണം ആ സ്ഥാനത്താണ് ഇവിടെ ജോംസൺ എന്ന് പറയുന്ന ഈ ക്രിസ്ത്യാനി ആയിരിക്കുന്ന യുവാവ് എത്ര വേണമെങ്കിലും ഏത് ആവാന പൂജയുടെ കേസെല്ലാം പറയുന്നത് ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് എന്ത് പൂജിക്കുവാണെങ്കിലും അത് ചെയ്യാൻ തയ്യാറാണ് കാരണം ജീവിതത്തിൽ അത്രയും വലിയ മാറ്റം അദ്ദേഹത്തിന് ഉണ്ട് കുറച്ച് നാളായുള്ളൂ അവിടെ പൂജ കഴിഞ്ഞാൽ ഫെബ്രുവരിയിലാണ് അപ്പോൾ ഈ ആൾ പറയുന്നത് ജീവിതത്തിൽ വലിയ മിറാക്കൽ പോലെ ജീവിതത്തിൽ ഒരുപാട് സംഭവിച്ചു അത് തുറന്ന് സമ്മതിക്കുകയാണ് ഹൈന്ദവരാണെങ്കിൽ ആനേനെ കിട്ടിയാലും പറയും ഇനി കുറച്ചുകൂടി വരട്ടെ എന്ന് പറയേണ്ടത് അപ്പോൾ ആളങ്ങനെ പറഞ്ഞില്ല ആ കിട്ടിയത് തന്നെ വലിയ കാര്യമായിട്ട് പറയുന്നത് അപ്പൊ എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കുക